നമസ്കാരം, EFFECT NEWSലേക്ക് ഏവർക്കും സുസ്വാഗതം.
നമസ്കാരം. നാളെ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടക്കുന്ന അതിവിപുലമായ സമസ്തയുടെ ഒരു മനോഹരമായ പ്രോഗ്രാമിനെ സംബന്ധിച്ച് വിഷയാവതരണം നടത്താനാണ് ഇവിടെ ഇതിൻ്റെ നേതാക്കൾ എത്തിയിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നവർ നമ്മുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ ജനറൽ മാനേജർ പ്രിയങ്കരനായ ബഹുമാന്യനായ കെ മോയിൻകുട്ടി മാസ്റ്ററാണ്. മറ്റൊന്ന് നമ്മുടെ സമസ്ത തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് പ്രിയങ്കരനായ പനവൂർ ഷാജഹാൻ ദാരിമി ഉസ്താദ് അവറുകളാണ്. പിന്നീട് സമസ്തയുടെ ജനറൽ സെക്രട്ടറി വിനീതനാണ് നൗഷാദ് ബാഖവി ചിറയൻകീഴ്. പിന്നെ നമ്മുടെ സ്വാഗത സംഘം രക്ഷാധികാരി പ്രിയങ്കരനായ സയ്യിദ് ഉസ്താദ് വിഴിഞ്ഞം, അതുപോലെ തന്നെ നമ്മുടെ വർക്കിംഗ് കൺവീനർ സ്വാഗത സംഘത്തിന്റെ സിദ്ദീഖ് വൈസി കണിയാപുരം, അതുപോലെ കോർഡിനേറ്റർ സ്വാഗത സംഘത്തിന്റെ പ്രിയങ്കരനായ ഹസൻ സാഹിബ് ആലങ്കോട്. എല്ലാറ്റിനുമുപരി സമസ്തയുടെ ഒരു കോഫി ടേബിൾ ബുക്ക് നമുക്ക് വേണ്ടി സമ്മാനിച്ച പ്രിയങ്കരനായ the Indian new എക്സ്പ്രസിന്റെ പത്രത്തിന്റെ പ്രിയങ്കരനായ ചീഫ് മാനേജർ പത്മകുമാർ, അദ്ദേഹവും ഈ വേദിയിൽ നമ്മളോടൊപ്പം ഉണ്ട്. പ്രിയങ്കരനായ വിദ്യാഭ്യാസ ബോർഡ് മെമ്പർ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് സുബൈർ സാഹിബ് വഴിമുക്ക്, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ രക്ഷാധികാരി ഫഖറുദ്ദീൻ ബാഖവി, നമ്മുടെ സമസ്തയുടെ മുഫദ്ദിഷായ പ്രിയപ്പെട്ട ചുള്ളിമാനൂർ അഹമ്മദ് റഷാദി, പിന്നെ നമ്മുടെ ജമിയത്തുൽ മുഅല്ലിമീൻ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട പീരി മുഹമ്മദ് ഹിഷാമി ഉസ്താദ് അവർകൾ, നമ്മുടെ സമസ്തയുടെ സജീവ പ്രവർത്തകനായ സജാദ് റഹ്മാനി, അതുപോലെ ക്യാമ്പസ് വിങ്ങിന്റെ സംസ്ഥാന സമിതി അംഗമായ റാഷിദ് ചുള്ളിമാനൂർ അടക്കം സമസ്തയുടെ ഔദ്യോഗിക മേഖലയിൽ പ്രവർത്തിക്കുന്ന അനവധി നിരവധി ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. മറ്റ് വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ മാനേജർ മോയിൻകുട്ടി മാസ്റ്റർ.
ബഹുമാനികളെ, ഈ പത്രസമ്മേളനത്തിന്റെ ഉദ്ദേശങ്ങളെ സംബന്ധിച്ച് സമസ്ത തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയും നാളെ നടക്കുന്ന പ്രോഗ്രാമിന്റെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറുമായിട്ടുള്ള നൗഷാദ് ബാഖവി ആമുഖമായി സൂചിപ്പിക്കുകയുണ്ടായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100 വർഷം പിന്നിട്ട കേരളത്തിലെ ഏറ്റവും വലിയ മതധാർമ്മിക വിദ്യാഭ്യാസ മേഖലയ്ക്ക് നേതൃത്വം നൽകുന്ന സംഘടനയാണ്. നിങ്ങൾക്കറിയാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. 100-ാം വാർഷിക മഹാസമ്മേളനം 2026 ഫെബ്രുവരി 4 മുതൽ 8 കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന വളരെയേറെ പ്രാധാന്യമുള്ള ഒരു പ്രദേശത്താണ് 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കുന്നത്. സമ്മേളനവുമായി ബന്ധപ്പെട്ട് നിരവധി പദ്ധതികൾ സമസ്തയും അതിൻ്റെ പോഷക സംഘടനയും സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഒരു ഉപഹാരമായി എന്ന് വേണം കരുതാൻ ഇന്ത്യയിലെ ഇംഗ്ലീഷ് ദിനപത്രമായിട്ടുള്ള ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ്, അത് ആ പത്രത്തിന് 100 വർഷം ആയി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രതിനിധി പത്മകുമാർ സാർ ഇവിടെയുണ്ട്.
അവർ സമസ്തയെ സംബന്ധിച്ചുള്ള ഒരു ചരിത്ര ഗ്രന്ഥം തയ്യാറാക്കാൻ മുമ്പോട്ട് വരികയും അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറയുണ്ട്, നമ്മുടെ പണ്ഡിത സഭ, ആ വിഷയം അവിടെ റിപ്പോർട്ട് അവതരിപ്പിക്കുകയും അങ്ങനെ ആ സഭ അംഗീകരിക്കുകയും അതിനെ തുടർന്ന് ഒരു വർഷത്തോളമായി ഗഹനമായ പഠനങ്ങൾക്കും അതോടൊപ്പം അന്വേഷണങ്ങൾക്കും ചരിത്രങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു കോഫി ടേബിൾ ബുക്ക് കോൺഫ്ലുവൻസ് എന്ന പേരിൽ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പ്രസിദ്ധീകരിക്കുന്ന അതിൻ്റെ പ്രകാശന കർമ്മം നാളെ വൈകിട്ട് 5 മണിക്ക് തിരുവനന്തപുരത്തെ പ്രസിദ്ധമായിട്ടുള്ള മസ്കത്ത് ഹോട്ടൽ സിംഫണി ഹാളിൽ വെച്ച് നടക്കുകയാണ്. ആ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാന്യനായ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan ആദ്യ പ്രതി നൽകിക്കൊണ്ടാണ് ബഹുമാന്യ മുഖ്യമന്ത്രി അതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. ചടങ്ങിൽ സമസ്തയുടെ അജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് അധ്യക്ഷത വഹിക്കുന്നത്. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ ഉപനേതാവ് ലീഡർ ബഹുമാന്യനായ PK Kunhali സാഹിബും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗങ്ങളും വിദ്യാഭ്യാസ ബോർഡ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും സമസ്തയുടെ പോഷക സംഘടനയൊക്കെ നേതാക്കളും പൗരപ്രമുഖരും ഒക്കെ പങ്കെടുക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു ചടങ്ങാണ് നാളെ വൈകിട്ട് 5 മണിക്ക് മസ്കത്ത് ഹോട്ടലിൽ വെച്ച് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കുന്നതിനും അതോടൊപ്പം നിങ്ങളെ അതിലേക്ക് ക്ഷണിക്കുന്നതിനും വേണ്ടിയാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഒരു കാര്യം. രണ്ടാമത്തെ വിഷയം, നാളെ നടക്കുന്ന ഈ പുസ്തക പ്രകാശനത്തോടനുബന്ധിച്ച് സമസ്ത 100-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ ഭാഗമായി എല്ലാ ജില്ലകളിലും സ്വാഗത സംഘം രൂപീകരിക്കുകയാണ് ഈ മാസം. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം തലസ്ഥാന നഗരിയിൽ നിന്ന് തന്നെ ആവട്ടെ എന്ന രീതിയിൽ തിരുവനന്തപുരത്ത് വെച്ച് അതിൻ്റെ സംസ്ഥാനതല ജില്ലാതല സ്വാഗത സംഘ രൂപീകരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം 14 ജില്ലകളുണ്ട്. സമസ്തയുമായി ബന്ധപ്പെട്ട് പിന്നെ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങൾ, വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. അവിടെയൊക്കെ വിപുലമായ സ്വാഗതസംഘം രൂപീകരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനവും നാളെ 2 മണിക്ക് ഈ മസ്കത്ത് ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. സമസ്തയുടെ ഏറെക്കുറെ എല്ലാ നേതാക്കളും പങ്കെടുക്കുന്ന ബൃഹത്തായ ഒരു ചടങ്ങാണ് 2 മണിക്ക് മസ്കത്ത് ഹോട്ടലിൽ നടക്കുന്നത്. അതും നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ സാന്നിധ്യം ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത് വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. അതുമാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിന്റെ മറ്റൊരു വിഷയം. കഴിഞ്ഞ മാസം 18-ാം തീയതി മെയ് 18-ന് 10,992 മദ്രസകളാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ മദ്രസ പ്രസ്ഥാനം എന്ന് പറയുന്ന സമസ്തയുടെ ഈ സംവിധാനമാണ്. കേരളത്തിനകത്തും പുറത്തുമായി 10,992 ഓരോ രണ്ടാം ശനിയാഴ്ച യോഗം ചേരുമ്പോൾ ധാരാളം മദ്രസകൾ പുതുതായി അംഗീകാരത്തിന് വേണ്ടി അപേക്ഷിക്കും. അങ്ങനെ ഏറ്റവും അവസാനത്തെ നമ്പറാണ് 10,992. ഇനിയിപ്പോൾ മറ്റേ ഈ 14-ാം തീയതി രണ്ടാം ശനി യോഗമുണ്ട്. ഡസൻ കണക്കിന് മദ്രസകളാണ് അംഗീകാരത്തിന് കാത്തിക്കഴിയുന്നത്. അങ്ങനെ ഏറ്റവും വലിയ മദ്രസ പ്രസ്ഥാനമാണ് സമസ്തയുടെ സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ സംവിധാനം. ആ മദ്രസയിൽ പഠിക്കുന്ന 10 ലക്ഷം കുട്ടികൾ കഴിഞ്ഞ 18-ാം തീയതി സ്പെഷ്യൽ അസംബ്ലി ചേർന്ന് 10 ലക്ഷം ഒപ്പുകൾ അവർ സമാഹരിച്ചിരിക്കുകയാണ് ലഹരിക്കെതിരെ. ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ സമസ്ത ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രഖ്യാപിക്കുകയും അങ്ങനെയാണ് സ്പെഷ്യൽ അസംബ്ലി നടത്തി 10 ലക്ഷം ഒപ്പുകൾ സമാഹരിച്ചത്. ആ 10 ലക്ഷം ഒപ്പുകൾ ഒരു ഭീമ ഹർജിയായി ബഹുമാന്യ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് സമസ്തയുടെ പ്രസിഡന്റ് സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നാളെ സമർപ്പിക്കാൻ പോവുകയാണ്. അതിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് പരിപൂർണമായും നമ്മുടെ സംസ്ഥാനത്ത് മദ്യം, മയക്കുമരുന്ന്, ലഹരി ഉപയോഗങ്ങളുടെ വിപണനവും ഉപയോഗവും നിരോധിക്കണമെന്നും ഇതിനെതിരെയുള്ള നിയമ നടപടികൾ ശക്തമാക്കണമെന്നും കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജിയാണ്, ഭീമ ഹർജിയാണ്. കേരളത്തിന് വേണ്ടി, നാടിനു വേണ്ടി സമസ്ത പ്രസിഡന്റ് 10 ലക്ഷം മക്കൾ ഒപ്പിട്ടിട്ടുള്ള ഹർജി നാളെ സമർപ്പിക്കാൻ പോകുന്നു. ആ 3 വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പത്രസമ്മേളനമാണ് ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. സമസ്ത നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടി അതിന്റെ പ്രവർത്തനം എന്നുള്ളവർക്ക് ഞങ്ങൾ ചുമതലപ്പെടുത്തിയ പ്രകാരമാണ് നിങ്ങളെ ഈ വിഷയം അറിയിക്കുന്നത്. എല്ലാവരെയും നാളത്തെ പ്രോഗ്രാമിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ആവശ്യമായിട്ടുള്ള നിങ്ങളുടെ വിലപ്പെട്ട സഹായം കൂടി ഞങ്ങൾക്ക് ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇനി എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നേതാക്കളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാവരും പറഞ്ഞ് ഈ വിഷയം തന്നെ പറഞ്ഞ് പറഞ്ഞ് ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഇതേ കാര്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. Thank you. ഇദ്ദേഹം പത്മകുമാർ സാറ് ഇന്ത്യൻ എക്സ്പ്രസിനെ പ്രതികരിച്ചുകൊണ്ട് ഇവിടെയുണ്ട്. അവരുടെ പ്രമുഖരായിട്ടുള്ള മറ്റു വ്യക്തിത്വങ്ങളൊക്കെ നാളെ പരിപാടി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.